അങ്ങനെ മക്കളെ, നമ്മുടെ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി. അടിപൊളി അടിപൊളി അടിപൊളി. ബോച്ചെ എത്ര കാലം ഉള്ളിൽ കിടക്കുന്നോ അത്രയും ദോഷാണ്. ആർക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ദോഷാണ്. കുന്തി ദേവിക്കും കുണ്ടി ദേവി ഓലക്കട മൂട് എട്ടിന്റെ പണി പെണ്ണെരുത്തിയെ വിചാരിച്ച എന്താ അറിയോ? ഓള് വലിയ അയ്യോ അന്ന് എന്തായിരുന്നു അറസ്റ്റ്, അവളെ വിളിച്ച് ചാനലായ ചാനലിലൊക്കെ ഭയങ്കര സന്തോഷം, സമാധാനം, ഓ വളരെ സന്തോഷം. ഒരു പാവപ്പെട്ട കോടീശ്വരൻ, ഒരു പ്രസ്ഥാനത്തിന്റെ നായകനാണ്, ഒരു ലോകം കണ്ട ഒരു വ്യവസായിയാണ്, വിജയിച്ചു നിൽക്കുന്ന ഒരു വ്യവസായിയെ എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് അയാള് തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനമൊന്നുമല്ലല്ലോ നടത്തിയത്. എന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാവും. ഒരു തമാശ പറഞ്ഞതിന്റെ പേരില് പച്ച തെറി പറഞ്ഞ് പുളി ഉളുപ്പില്ലാതെ വർഗീയത വീണ്ടും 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 വർഗീയ വശം തുപ്പുന്ന ഒരു പി സി ജോർജ്, ഒരു സമൂഹത്തിനെ ഒരു സമുദായത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രാജ്യദ്രോഹി. ആ ചെറ്റ നാട് നടന്ന് വിലസുമ്പോ അവന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, അവനെ അറസ്റ്റ് ചെയ്യാനോ അവനെ ചോദ്യം ചെയ്യാനോ തന്റെ ഇടമില്ലാത്ത പോലീസുകാരാ. നീയൊക്കെ എന്ത് പോലീസ്, എവിടുത്തെ പോലീസ്, മനസ്സിലാവുന്നില്ല. എന്ത് തന്നെ ആയാലും ജനങ്ങൾ മൊത്തം ബോച്ചയുടെ കൂടെയാണ്. കേസ് കൊടുക്കുമ്പോ ഉണ്ടായിരുന്ന ആവേശമൊന്നും ഇപ്പൊ ഹണി റോസിനില്ല. അവളുടെ പടം നീട്ടിവെച്ചു, ഉദ്ഘാടനങ്ങൾ പറയാൻ കഴിഞ്ഞത് ഒരുപാട് ഉദ്ഘാടനങ്ങൾ അവളുടെ ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്നാണ്. അവൾ തീർന്നു തീർന്നു. അതാണ് ഒരു നമുക്കറിയാം ബോച്ചെ ഒരു പച്ചയായ മനുഷ്യനാണ്, ഒരു പച്ചയായ സാധാരണക്കാരനായ ഒരു കോടീശ്വരൻ. ഏ എന്ത് ബുദ്ധിമുട്ട് ആർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു പ്രതീക്ഷയാണ് ബോച്ചെ, ഒരു സാന്ത്വനമാണ് ബോച്ചെ, ഒരു സമാധാനമാണ് ബോച്ചെ. അങ്ങനത്തെ ഒരു മനുഷ്യനെ ഇവൾക്ക് നിങ്ങൾക്ക് ചിന്തിച്ചു നോക്ക് മനുഷ്യരെ, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവൾക്ക് അത് പുറത്ത് വെച്ച് തീർക്കായിരുന്നു. ഒരു ഒരു വാക്ക് പറഞ്ഞ ബോച്ചെ മാപ്പ് പറയും. ബോച്ചെ എത്ര വേണമെങ്കിലും എത്ര താഴെങ്കിലും താഴും. അങ്ങനത്തെ ഒരു ക്ഷമയുള്ള അഹങ്കാരമില്ലാത്തൊരു മനുഷ്യനാണ്. ഇവള് ആളാവാൻ വേണ്ടി കൊണ്ടുപോയി കേസ് ഒരു വർഷം, മറ്റേ ആ സീരിയൽ നടി സുചിത്ര നായർ പറഞ്ഞ മാതിരി ഒരു വർഷം മുമ്പ് നടന്ന കേസ് അപ്പൊ പറയണ്ടേ? ഏ അപ്പൊ ചിരിച്ച് നിന്ന് ഇളിച്ചു കാട്ടി മൂട് കുലുക്കി നിന്ന് കൊടുത്ത് ഇപ്പൊ എല്ലാം കഴിഞ്ഞ് എന്തോ വേറെന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവളുടെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരു വർഷം മുമ്പ് കഴിഞ്ഞു പോയ പരിപാടി ഏ കണ്ടമാനം പൈസ മേടിച്ചു ഇവള് ബോച്ചയുടെ കയ്യിൽ നിന്ന് ചുമ്മാ പോയി ഇനോഗ്രേഷൻ ചെയ്യല്ലോ. ഇവളെ ഇനോഗ്രേഷത്തിന് വിളിക്കുന്ന എന്തിനാണ്? അവരുടെ മാർക്കറ്റിംഗ് ആണ്. ആ മാർക്കറ്റിങ്ങിന് വേണ്ടി വിളിക്കുമ്പോ അത് എങ്ങനെയെല്ലാം യൂസ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ബോച്ചെ യൂസ് ചെയ്യും. അത് അദ്ദേഹത്തിന്റെ ബിസിനസ് മൈൻഡാണ്. ഏ അല്ലാണ്ട് ഇവളെ തെറി വിളിച്ചിട്ടോ ഇവളെ ദ്വയാർത്ഥം പറഞ്ഞിട്ടോ എന്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുമ്പിലൊക്കെ ഇതെന്ത് വെറും ചീള് കേസ്. ഏ എന്നിട്ട് എന്തായാലും നമ്മുടെ രാഹുൽ ഈശ്വർ വന്നതിന് ശേഷം വളരെ ക്ഷീണാണ്. ഈ ഇവൾക്കെതിരെ മിണ്ടിയ മിണ്ടിയവർക്കൊക്കെ കേസ് കൊടുക്കാൻ തന്നെ ഞെട്ടിച്ച് നിർത്തിയതായിരുന്നു. ആ നെട്ടലൊന്നും നെട്ടലൊന്നും കേരള ജനതക്ക് വില പോവില്ല എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തു രാഹുൽ ഈശ്വറിന് ഒരു ബിഗ് സല്യൂട്ട്. പൊളിച്ചു പോനെ. എന്തായാലും എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യെന്ന് പറഞ്ഞ അവസ്ഥ. ഇനി ബോച്ചൊരു വരവുണ്ട്. ബോച്ചെ എത്ര ദിവസം ഉള്ളിൽ കിടക്കുന്നു അത്രയും ദിവസം ബോച്ചയ്ക്ക് ഫാൻസ് കൂടും. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് മൈൻഡാണ് ചങ്ങാതിയുടെ സംസാരം. ഇത്തിരി വൾഗറാണ്, ഇത്തിരി മോശമാണ്, അല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന പല വീഡിയോകളിലും ഇന്റർവ്യൂവിലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടാവും, എല്ലാവരും രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പരസ്യമായി പറയുന്നു. ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. എല്ലാവരും രഹസ്യമായി ചെയ്യുന്ന തെറ്റുകൾ അത് ഞാൻ പരസ്യമായി പറയുന്നു. അതിന് അതിനും ഒരു ചങ്കൂറ്റമാണ്, മനസ്സിലായോ? എന്തായാലും നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, കുറെ സമാധി നടക്കുന്നു, ഇവിടെ കുറെ ഹണി റോസിന്റെ കുന്തി നടക്കുന്നു, അതിനപ്പുറത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പി സി ജോർജിന്റെ വർഗീയത, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും അന്നും ഇന്നും എന്നും ബോച്ചെ കട്ട സപ്പോർട്ട്. മാംസം വിറ്റ് ജീവിക്കുന്ന ഇവളെ പോലെയുള്ള ആളുകളെ ഒരിക്കലും ഒരു രീതിയിലും, ഇനി അവളെ തെറി ദ്വയാർത്ഥല്ല ഡയറക്റ്റ് ആയിട്ട് തെറി വിളിച്ചാൽ പോലും അവളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവള് രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ അവള് വരുന്നത് എന്തിനാ? അവളെ ഉദ്ഘാടനത്തിന് വിളിച്ച് അവളെ കാണാൻ വരുന്നത് എന്തിനാണ് ആളുകൾ? അവളുടെ പ്രസംഗം കേൾക്കാനോ മതേതരത്വത്തിനെ കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്നത് കേൾക്കാനോ ഒന്നുമല്ല. അവളുടെ ശരീരം കാണാന്, അവളുടെ ശരീരം കാണാനും അത് ആസ്വദിക്കാനും ലൈംഗിക ദാരിദ്ര്യം തീർക്കാനും വേണ്ടി തന്നെയാണ്. എനിക്കറിയാം, എന്റെ അറിവിലുണ്ട്, നമ്മുടെ നാട്ടില് ചെർപ്പുളശ്ശേരി വന്നിരുന്നു വന്നിരുന്ന പല ആളുകളും മാസ്ക് ഇട്ടിട്ടാ പോയത്, മുഖം കാണിക്കാൻ പോലും മടിച്ചിട്ട്. അപ്പൊ എന്ത് അത്രയും മോശപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ കാണാൻ പോകുന്നത് കുറച്ചിലാണ് എന്നുള്ളത് കൊണ്ടല്ലേ ആളുകൾ മാസ്ക് ഇട്ട് പോകുന്നത്. നിങ്ങൾ ചിന്തിക്കണം പോയിന്റ്. ഏ ഹണി ഹണി റോസിനെ കാണാൻ മാസ്ക് ഇട്ട് പോവേണ്ട ഗതികേട്, അത്രയും ഹണി റോസിന്റെ പരിപാടിക്ക് പോവാന്ന് പറഞ്ഞാൽ അത്രയും മോശം, അത്രയും സമൂഹത്തിൽ പറയാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടല്ലേ അങ്ങനെ. ചിന്തിക്ക്, ഏ ചിന്തിക്ക്. ഒരാൾക്കെങ്കിലും ഈ ഹണി റോസിന്റെ വസ്ത്രം ശരിയാണ് എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. ഇന്നത്തെ പുരോഗമനവാദികളായിട്ടുള്ള കുറെ ഫെമിനിസ്റ്റുകൾ പറയുമെന്നല്ലാതെ നമ്മൾ നിഷ്പക്ഷമായിട്ടൊരു കണക്കെടുത്താൽ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ആളുകളും ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.